അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞാൻ ഷംസു യാക്കൂബ്. ഖത്തറിലെ അറബ് ഉച്ചകോടി അവസാനിച്ചു. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊക്കെ തിന്ന് 57 രാജ്യങ്ങൾ മീറ്റിംഗ് കൂടി. അങ്ങനെ ആ ചർച്ച അവിടെ അവസാനിച്ചു. എങ്ങനെ അവസാനിച്ചു? ഇനി അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഈ കിട്ടിയതൊന്നും പോരാ. ഏറ്റവും വലിയ താവളമാണ്, അമേരിക്കൻ താവളമാണ് അവിടെ ഖത്തർ ഒരുക്കി കൊടുത്തേക്കണം. എന്ത് വന്നാലും അതിൻ്റെ സൈറൻ മുഴങ്ങും. ആ സമയത്ത് സൈറനില്ല. ഇവർ ചതിയന്മാരാണെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. മിഡിൽ ഈസ്റ്റ് കംപ്ലീറ്റ് തകർക്കപ്പെട്ടു. നമുക്കറിയാം, ലിബിയ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, പിന്നെ അങ്ങനെ ഒരുപാട് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ തകർക്കപ്പെട്ടു. ഇവരൊക്കെ തന്നെ ഇസ്രയേലിന് കൂട്ടുകൂടിക്കൊണ്ടാണ് ഇതെല്ലാം തകർത്തത്. അന്ന് ഇവരൊക്കെ ബദ്ധ ശത്രുക്കളും വൈരാഗികളുമായിരുന്നു. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം വെള്ളം, വായു, കറണ്ട് ഇത് കറക്റ്റായിട്ട് ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. ലിബിയൻ നേതാവ് ഗദ്ദാഫി, പിന്നെ ആഫ്രിക്ക എല്ലാം കൂടെ ഒരുമിച്ച് ഒരു രൂപ എന്നുള്ള രീതിയിലേക്ക് വരണമെന്നൊക്കെ പറയുന്ന പേരിലാണ്. എന്ത് നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു അവിടെ ഇവർ തകർക്കപ്പെടും. കാര്യം പെണ്ണും കള്ളുമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്, അവരുടെ ധാരണ. അപ്പോൾ അവർ അതിനനുസരിച്ച് മുന്നോട്ട് പോകും. അതിനെ ധിക്കരിക്കുന്നവരും അതിനെ എതിർക്കുന്നവരെയൊക്കെ ഇവർ ഇല്ലായ്മ ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഖത്തർ അടിക്കുന്നില്ല അല്ലേ? ഇറാനോട് ഇസ്രയേൽ കളിച്ചു, അന്നേരം തിരിച്ചടിച്ചു. ഇന്ന് വരെ അതിനെക്കുറിച്ചൊരു ചർച്ചയോ മിണ്ടാട്ടോ ഇല്ല. കിട്ടിയതും കയ്യിൽ വെച്ച് ഇരിക്കണാണ്. ഇനിയും അടിക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞേക്കണത്. ഇനിയും ഞങ്ങളടിക്കും. ഹമാസ് നേതാക്കളെ ഒളിപ്പിച്ചു വെച്ചാൽ, അതായത് അവർക്ക് സംരക്ഷണം കൊടുത്താൽ ഇനിയും അടിക്കുമെന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ഇപ്പോൾ 2 ദിവസം മുമ്പ് പറഞ്ഞത്, ഞങ്ങൾ ഇതേപോലുള്ള പണ്ട് ജോർജ് ബുഷ് ഇറാഖിനെ അടിച്ചത് ഞങ്ങളെ കുരിശുയുദ്ധമാണെന്ന് പറഞ്ഞത്. അതേ വാക്ക് തന്നെയാണിപ്പോൾ ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് ഉപയോഗിച്ചേക്കണത്. ഞങ്ങൾക്ക് ഒരുമിക്കാം, അതായത് ഒരു വാറിലേക്ക് തന്നെ മിഡിൽ ഈസ്റ്റിനെ തകർക്കുക എന്നുള്ളതാണ്. ഇസ്രയേൽ ഒരു രാജ്യത്തിൻ്റെ ഒരു വലിയൊരു ശതമാനം, അതായത് മൺതിട്ടകളെന്ന് പറയും, അത് ഏകദേശം ഒരു നല്ലൊരു ദൂരം ഇവർ കൈക്കലാക്കി കഴിഞ്ഞു. ആ വഴിയാണ് ഇനി ഇവർ മറ്റുള്ള മിഡിൽ ഈസ്റ്റ് ഭാഗത്തേക്കൊക്കെ വരാനുള്ള രീതിയിലേക്ക് എടുത്തു വച്ചേക്കണത്. എന്നിട്ടും കഴുതകളായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ 57 രാജ്യങ്ങൾ ഇങ്ങനെ കൂടും, കഥ പറയും, നന്നായിട്ട് വയറ് നിറച്ച് തിന്നും, ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയും. ഈ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ താവളം കൊടുത്ത് അവിടെ നിന്ന് തന്നെ അടിമേടിച്ചുകൊണ്ട് ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജൂതൻ ആരാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. നമുക്ക് മനസ്സിലാവാത്തപ്പോൾ അതാണ്. ഈ ഭക്തി എന്തിനുള്ളതാണ്?
ഭക്തി നന്മ ചെയ്യാനുള്ളതാണ്. തിന്മക്ക് കൂട്ടു നിൽക്കുന്ന ഭക്തിയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ തുർക്കീനെ അടിക്കുന്നു നടക്കണം. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഒരു ഭയങ്കര ചാൻസായി. ഇവൻ്റെ ഭരണം പോകരുത്, അതിനുവേണ്ടി ഇവൻ എന്ത് വൃത്തികേടും കാണിക്കും. അതിനെല്ലാം നമ്മൾ കൂടെ പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും അവൻ ബോംബിടും. അവനിക്ക് അമേരിക്ക കൂട്ടുണ്ട്. ഇപ്പോൾ തന്നെ എല്ലാ സ്ഥലങ്ങളിലും മിഡിൽ ഈസ്റ്റിൻ്റെ എല്ലാ ഭാഗത്തും അമേരിക്കൻ കപ്പലുകൾ വന്ന് തമ്പടിച്ചേക്കണതാണ്. എന്തേ ഇവരൊക്കെ കിടന്ന് ഉറങ്ങണേണ? ഇവരൊക്കെ ഉറക്കത്തിലാണ്. അപ്പോൾ മേടിക്കാനറിയാവുള്ളൂ, കൊടുക്കാനറിയില്ല. പിന്നെ ഇവരെ സമ്പത്ത് മുഴുക്കെ കൊള്ളയടിച്ചു കൊടുക്കാനും ഇവർ കൂട്ടു നിൽക്കും. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ നിമിഷം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്, നാളത്തെ കാര്യം അറിയില്ല. അത് തന്നെയാണ് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പാലസ്തീൻ മക്കളെ രക്ഷപ്പെടുത്തുന്നു എന്നുള്ളതൊന്നും നമുക്ക് യാതൊരു ധാരണയില്ല. ഇവർ വെട്ടി വിഴുങ്ങി തിന്നുമ്പോൾ തൊട്ട അയൽവക്കത്തുള്ളവൻ പട്ടിണി കിടന്ന് മരിക്കണേണ്. ചുറ്റിനും കൂടിക്കൊണ്ട് ദാരുണമായി വംശഹത്യ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഭയങ്കര പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ പാലസ്തീൻ മക്കളെ രക്ഷിക്കണേ പടച്ചോനെ എന്നൊക്കെ പറയും. നമ്മൾ രക്ഷിക്കാണ്ട് എങ്ങനെയാണ്? അവൻ്റെ തുണയും നമ്മളെ രക്ഷകനാകണ്ടേ? അതാകുന്നില്ലല്ലോ. പഠിപ്പിച്ചതൊന്നുമല്ല ചെയ്യുന്നത്. സുഖം സുഖിക്കുക, ഇതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അറബി രാജ്യങ്ങൾ.